Best year of my life so far. കാരണം ഒന്നല്ല, രണ്ട് പടങ്ങളുടെ ഒരു, എന്താ പറയുക, ഇത്രയും ഇമ്പാക്ട്, ഈ ഇൻഡസ്ട്രി ഇത്രയും ഇമ്പാക്ട് ഉള്ള ഒരു പടത്തിന്റെ ഒരു പ്രധാന ഭാഗമാവാൻ ഒരുപാട് സന്തോഷമുണ്ട്. Thank you Samjad, thank you Sajid, പുള്ളി ഇവിടെ ഇല്ല ഇപ്പം, for trusting me with these characters. ഈ രണ്ട് ക്യാരക്ടേഴ്സ് ആയാലും, ലിയനാർഡോ കാൽപ്പ് ആയാലും സന്ദീപ് കൃഷ്ണ ആയാലും, they will always hold a special place in my heart. And thank you so much. ഇപ്പം ഖൽബ് ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് നിങ്ങളെല്ലാവരും ഒരുപാട് ലവ് തരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഗോളം തിയേറ്ററിൽ തന്നെ all of you made amazing big hit. ഈ രണ്ട് പടങ്ങൾ will be one of the most defining films in my career, അതെനിക്ക് ഉറപ്പാണ്. From here hopefully it's only upwards. And ഇനിയും നിങ്ങൾ ഒരുപാട് പടങ്ങൾ ചെയ്യണമെന്നുണ്ട്, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യണമെന്നുണ്ട്. So this motivates me. So thank you so much for the love and thank you everybody for being here. Thank you.
Thank you so much. I'm requesting you to please stay back. നമുക്ക് ഇനി ഇന്ന് കുറേ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഇന്ന് ഇവിടെ ഓൺ സ്റ്റേജിൽ നടക്കുകയാണ്. അപ്പോൾ I would love to have you here as well. അതുപോലെ തന്നെ എനിക്ക് എനിക്ക് ആക്ച്വലി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മറ്റേ ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലാണ്, because ഖൽബ് മൂവി ഞാൻ കുറച്ച് ദിവസം മുന്നേ കണ്ടേ ഉള്ളൂ. So it's very very I I am very happy to be here on stage with you. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഓൾറെഡി നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഖൽബ് ആൻഡ് ഗോളം ഈ ഒരു മൂവിയുടെ സക്സസിന് വേണ്ടിയിട്ട് നമ്മുടെ ഓൺലൈൻ മീഡിയാസ് എടുത്ത എഫേർട്ട് അത് തീർച്ചയായും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. So can you have a big round of applause to all the online media people here? അതുപോലെ തന്നെ ഈ രണ്ട് സിനിമകൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, ഓൺ സ്ക്രീനിൽ അഭിനയിച്ചവരായിക്കോട്ടെ, ഇനി ഇതൊന്നുമല്ല എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ടെക്നീഷ്യൻസ് തുടങ്ങി എല്ലാവരുടെയും ഒരു ഒരു കമ്പൈൻഡ് എഫേർട്ടാണ്. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ ടീം ഖൽബ് ആൻഡ് ഗോളം ടീമിനെയാണ് നമ്മൾ എല്ലാ ടീം മെമ്പേഴ്സിനെയും നമ്മൾ ഓൺ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പൊ ഏറ്റവും ആദ്യം തന്നെ once again can we have Ann Sajeev ma'am, അതുപോലെ മാമിന്റെ ഒപ്പം തന്നെ mister Sudheer Ambalappad, Ranjith Sajeev is already here. ഇനി ഖൽബ് ആൻഡ് ഗോളം ടീം മെമ്പേഴ്സ്, ആദ്യം തന്നെ ഖൽബിന്റെ director mister Sajeev Yahiya, Prakash Alex music director, the singers Sharon Sreenivasan D O P, Nihal Sadiq, Vimal Nasir, the music directors of Qalb movie, Suhail M Koya, the writer behind the Qalb and Golam. From the team Golam, would love to have Mister Samjad, director, നമ്മുടെ captain of the ship, Mister Praveen, the writer, അതുപോലെ തന്നെ Mahesh Bhuvanand, the editor, Aby Thomas, music director. ഇനി ഇവര് മാത്രം പോരാ, the entire team of Qalb and Golam, ഇതിനെ പ്രവർത്തിച്ചിരുന്ന എല്ലാവരും ഒന്ന് നമ്മുടെ കൂടെ ഓൺ സ്റ്റേജിലേക്ക് വരണം. ഖൽബ് ആൻഡ് ഗോളം മൂവിയിൽ വർക്ക് ചെയ്തിരുന്ന എല്ലാവരും, ടെക്നീഷ്യൻസും everyone, please please. They are already coming, so requesting the presence of all the technicians and the team members of Qalb and Golam to be here on stage.
All right. അങ്ങനെ ഇന്ന് ഈ ഒരു മൊമെന്റ് തൊട്ട് Fragrant Nature Creations, Fragrant Nature ക്രിയേഷൻസിന്റെ Fragrant Nature Film Creations നമുക്ക് വേണ്ടി കൊണ്ടുവന്ന രണ്ട് സിനിമകൾ ഇന്ന് നമ്മൾ ഈ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടി ഒരു ബിഗ് thank you എല്ലാ ഓൺലൈൻ മീഡിയ പീപ്പിളിനും നമ്മൾ അറിയിക്കുകയാണ്. And this is a moment of celebration as well. അപ്പൊ എല്ലാവരും ഒന്ന് ഒന്ന് അടുത്തേക്ക് ഒന്ന് ചേർന്ന് നിൽക്കാവോ? And we are gonna cut this cake, and this is going to be the sweetest moment of today's celebration. Once again, ma'am, excuse me. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. Can you do the count down? Three, three, two, എവിടെ എണ്ണുന്നില്ലല്ലോ. Three, two, one, and here we go.